ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കർഷക ദിനത്തിൽ ചാവക്കാട് നഗരസഭയുടെ നേതൃത്വത്തിൽ കർഷകരെ ആദരിച്ചു. എൻ കെ അക്ബർ എംഎൽഎ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ കെ കെ മുബാറക് സ്വാഗതം പറഞ്ഞു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാഹിന സലീം, പൊതുമരാമത്ത് കാര്യ standing committee chairman advocate A V Muhammad Anwar, വിദ്യാഭ്യാസകാര്യ standing committee chairperson Prasanna Ranadive, നഗരസഭാ കൗൺസിലർ എം ആർ രാധാകൃഷ്ണൻ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സെബീന പരീദ്, ചാവക്കാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് മാലിക്കുളം അബ്ബാസ് എന്നിവർ സംസാരിച്ചു. നഗരസഭാ കൃഷി ഓഫീസർ ഇ പി അനീവോസ് നന്ദി പറഞ്ഞു. ചടങ്ങിൽ കർഷകർക്ക് തെങ്ങിൻ തൈകളും വിതരണം ചെയ്തു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.